നമസ്കാരം, spot live ഇലേക്ക് സ്വാഗതം. തീ കൊണ്ട് കളിക്കരുതെന്ന് പണ്ട് മുതലേ മുതിർന്നവർ പറയുന്നതാണ്. തീ കൊണ്ടുള്ള കളി അപകടം ക്ഷണിച്ചു വരുത്തും. Malappuram നിലമ്പൂരിൽ ഫയർ ഡാൻസിനിടെ യുവാവിന് പൊള്ളലേറ്റ സംഭവത്തിലേക്കാണ് spot live ആദ്യം പോകുന്നത്. തമ്പോളം ഡാൻസ് ടീമിലെ സജിക്കാണ് പരിക്കേറ്റത്. വായിൽ മണ്ണെണ്ണ ഒഴിച്ച് ഉയർത്തിപ്പിടിച്ച തീയിലേക്ക് മണ്ണെണ്ണ തുപ്പുമ്പോഴാണ് അപകടമുണ്ടായത്. യുവാവിന്റെ മുഖത്തും ദേഹത്തും സാരമായ പൊള്ളലേറ്റു. വാർത്തയുടെ വിശദാംശങ്ങളുമായി സി വി അനുമോദ് ചേരുന്നു Malappuram ത്ത് നിന്നും. അനുമോദ്, ഇത് ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂർ നഗരസഭയും വ്യാപാരികളും ചേർന്ന് നടത്തിയ ഒരു പരിപാടിക്കിടെയാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ്. ഇത് നിയമപരമായിട്ടായിരുന്നോ ഈ ഒരു fire dance അവിടെ സംഘടിപ്പിച്ചത്?
ടോം, കഴിഞ്ഞ കുറച്ച് ദിവസമായി നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ആഘോഷത്തിലാണുള്ളത്. നിലമ്പൂർ നഗരസഭയും അതുപോലെ തന്നെ വ്യാപാരികളും ചേർന്ന് രണ്ടിടങ്ങളിലായിട്ടാണ് ഈ ഒരു ആഘോഷ പരിപാടി നടത്തുന്നത്. അതിൽ നഗരസഭ സംഘടിപ്പിച്ച പാട്ടുത്സവ പരിപാടിയിലായിരുന്നു ഈ ഒരു fire dance. അത് ശരിക്കും പറഞ്ഞാൽ അത് fire dance എന്ന രീതിയിലല്ല അവർ ആ പരിപാടി സംഘടിപ്പിച്ചത്. അതൊരു ഗാനമേളയുടെ ഭാഗമായിട്ട് തമ്പോളം ഡാൻസ് ടീമിന്റെ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പരിപാടിയുടെ ആദ്യഘട്ടം കഴിഞ്ഞ് ഈ ഒരു യുവാവ്, സജി എന്ന യുവാവ് ആവേശത്തിൽ ഇത് ചെയ്തു എന്നാണ് സംഘാടകർ പറയുന്നത്. അയാള് മുൻപ് രണ്ടു വട്ടം ഇങ്ങനെ ഈ വായിൽ മണ്ണെണ്ണ ഒഴിച്ച് തീപ്പന്തം ആളിക്കത്തിച്ചു. അപ്പോൾ സദസ്സിൽ നിന്നും വലിയ സ്വീകാര്യത കിട്ടുകയും കയ്യടി കിട്ടുകയും ചെയ്തു. മൂന്നാം തവണ അയാൾ അത്തരത്തിൽ ഈ തന്റെ പ്രകടനം ആവർത്തിച്ചപ്പോഴാണ് മുഖത്തും നെഞ്ഞിലും തീ പടർന്നത്. എന്താണെങ്കിലും ഇയാൾ അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചികിത്സ നൽകി. ഇപ്പോൾ അതേ അയാൾ വീട്ടിലാണ്, വിശ്രമത്തിലാണുള്ളത്. പരിക്ക് ഗുരുതരമല്ല. താടിയും അതുപോലെ ശരീരത്തിലെ ചില ഭാഗത്തും പൊള്ളലേറ്റു. അത് ഗുരുതരമായ രീതിയിലേക്ക് ആയില്ല എന്നത് വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ഒപ്പം തന്നെ ഇങ്ങനെ ഒരു fire dance ഇയാൾ നടത്തുമെന്നൊരു അറിവ് സംഘാടകർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് സംഘാടകരും പറയുന്നത്. കാര്യം ഡാൻസ് മാത്രമായിരുന്നു ഈ പരിപാടിയുടെ ഭാഗമായിട്ട് പറഞ്ഞിരുന്നത്. അതും നിലമ്പൂരിലെ പ്രാദേശികമായിട്ടുള്ള കലാകാരന്മാർക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പാട്ടുത്സവത്തിന്റെ ഭാഗമായിട്ട് അവരുടെ പ്രകടനങ്ങൾക്ക് ഈ സംഘാടകർ അവസരം നൽകുന്നുണ്ട്. അതിന്റെ ഭാഗം
അനുമോദ്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, വലിയ അപകടകരമായൊരു രീതിയിലാണ് ഈ സജി എന്ന യുവാവ് ഈ fire dance നടത്തിയത്. പിന്നീട് ഈ തീ അയാളുടെ ദേഹത്തേക്ക് എത്തു വീഴുന്നു, മുഖത്ത് വലിയ രീതിയിൽ പൊള്ളലേൽക്കുന്നതൊക്കെ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി കാണാൻ കഴിയും. ഇപ്പോൾ എവിടെയാണ് ചികിത്സയിലുള്ളത്? ആരോഗ്യനില എങ്ങനെയാണ്? ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അനുമോദ്?
ടോം, ഇന്നലെ തന്നെ രാത്രി തന്നെ ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും അയാൾക്ക് ചികിത്സ നൽകുകയും ചെയ്തു. തുടർന്ന് ഇന്ന് അയാളെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യനില തൃപ്തികരമാണ്. താടിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്, അതുപോലെ നെഞ്ചിൽ കുറച്ച് ഭാഗത്ത് നെഞ്ചു ഭാഗത്തും പൊള്ളലേറ്റിട്ടുണ്ട്. ഇത് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. യുവാവ് വിശ്രമത്തിലാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇതിലൊരു മുൻകരുതലിന്റെ ഒരു അഭാവം തന്നെയാണ് ഈ ഒരു ഇതിലേക്ക് വഴിയൊരുക്കിയത്. ഈ മുൻപ് പരിചയമുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഫയർ ഡാൻസിനൊക്കെ മുൻകൂട്ടി അനുവാദം വാങ്ങണം. ഇത് കാർപ്പറ്റിലാണ് ഈ വേദിയെല്ലാം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള fire dance പോലെയുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ കലാപരി പ്രകടനങ്ങളൊക്കെ നടത്തുമ്പോൾ അപകടം വരാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അതിന്റെ സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കണം. മാത്രമല്ല അയാളുടെ വസ്ത്രങ്ങൾ പോലും തീ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന തരത്തിലൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് മുൻകൂട്ടി അനുവാദം വാങ്ങിയിട്ട് മുൻകരുതൽ ഒരുക്കിയിട്ടുള്ള ഒരു പരിപാടി ആയിരുന്നില്ല ആ യുവാവ് നടത്തിയത് എന്നാണ് സംഘാടകർ പറയുന്നത്. എന്തായാലും ഇയാളുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്.
അനുമോദ്, ഈ വിഷയത്തിൽ വല്ല പരാതികൾ പോലീസിന് മറ്റു പരാതികളോ മറ്റോ ലഭിച്ചിട്ടുണ്ടോ? കാരണം അങ്ങനെ ഒരു നിയമവിരുദ്ധമായിട്ടാണ് ഇത്തരമൊരു fire dance നടക്കുന്നതെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു നിയമപരമായ നടപടി ഉണ്ടാകുമോ?
പരാതി ലഭിച്ചാൽ മാത്രമേ പോലീസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാകൂ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചിരുന്നു. നിലവിൽ പരാതിയോ അത് പ്രകാരമുള്ള നടപടികളോ ഉണ്ടായിട്ടില്ല. കേസ് ആർക്കെതിരെയും എടുത്തിട്ടില്ല. ഇത് ആകസ്മികമായുള്ള ഒരു സംഭവമാണ് എന്ന തരത്തിൽ തന്നെയാണ് പോലീസും കാണുന്നത്. എന്നാണെങ്കിലും നിലവിൽ പരാതികളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ നിയമ നടപടികൾ ഉണ്ടായില്ല, അല്ലെങ്കിൽ ഇതുവരെ എടുത്തിട്ടില്ല എന്നാണ് പോലീസിന്റെ ഭാഗത്തും അറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഇത് പരാതിയുമായിട്ട് ആരെങ്കിലും സമീപിച്ചാൽ ഒരുപക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടികൾ ഉണ്ടായേക്കും.
അനുമോദ്, നേരത്തെ നമുക്കറിയാം മുൻപൊക്കെ പല സ്റ്റേജ് ഷോകളുടെയും ഒരു ഭാഗമായിരുന്നു ഈ fire dance ഒക്കെ. പിന്നീട് വലിയ അപകടങ്ങളൊക്കെ പലപ്പോഴും പലയിടങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഈ ഫയർ ഡാൻസുകളൊക്കെ നിരോധിച്ച ഒരു സാഹചര്യം പോലും ഉണ്ടായി. പക്ഷേ വീണ്ടും ഇതിൽ അതേ ഈ നിലമ്പൂർ ഒരു നഗരസഭയും വ്യാപാരികളുമൊക്കെ സംഘടിപ്പിക്കുന്ന പരിപാടി, വളരെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നഗരസഭ അധികൃതരൊക്കെ. അവരെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ ഈ രീതിയിൽ fire dance ഒക്കെ സംഘടിപ്പിക്കുക, നടത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് ഏറെ ഗൗരവമായി കാണേണ്ട ഒരു വിഷയം തന്നെയല്ലേ? നിലമ്പൂർ നഗരസഭയോട് ഇത് സംബന്ധിച്ച വിശദീകരണം തേടിയിട്ടുണ്ടോ? അങ്ങനെ ഒരു നടപടി ഉണ്ടാവുകയാണെങ്കിൽ, പോലീസിന്റെ ഭാഗത്ത് നിയമപരമായ നടപടി ഉണ്ടാവുകയാണെങ്കിൽ നഗരസഭയും പ്രതിക്കൂട്ടിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലേ?
ഇത് സംബന്ധിച്ച് സംഘാടകരായിട്ടുള്ള നഗരസഭയോട് നമ്മൾ സംസാരിച്ചിരുന്നു. ഡാൻസിനായിരുന്നു അനുമതി. തമ്പോളം ഡാൻസ് ടീമിന്റെ പരിപാടിക്കാണ് അവർ സ്റ്റേജ് നൽ വിട്ടുകൊടുത്തത്. അതിന്റെ ഈ ആ ഡാൻസിന്റെ ഇടയിൽ fire dance ഒരു ഐറ്റമായിട്ട് ഉൾപ്പെടുത്തിയത് ഇവരുടെ അറിവോടെയല്ല എന്നാണ് സംഘാടകർ പറയുന്നത്. അങ്ങനെ സമ്മതം ചോദിച്ചാൽ മാത്രമാണല്ലോ ഇവർക്ക് അറിയാൻ കഴിയുകയുള്ളൂ ഏതൊക്കെ ഇത്തരത്തിലുള്ള പരിപാടി നടത്തുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവരുടെ അറിവോടെയല്ല ഈ യുവാവരാവേശത്തിൽ ഇത്തരത്തിൽ ചെയ്തു എന്നാണ് പറയുന്നത്. ആദ്യ രണ്ട് തവണ ചെയ്തപ്പോൾ വലിയ കയ്യടികളും സ്വീകാര്യതയൊക്കെ സദസ്സിൽ നിന്നുണ്ടായപ്പോൾ വീണ്ടും അയാൾ അത് ആ ഒരു ഐറ്റം ചെയ്തപ്പോഴാണ് അപകടം സംഭവിച്ചത് എന്നാണ് നഗരസഭ പറയുന്നത്. എന്നാലും വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായിട്ടുള്ളത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ കാർപ്പറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു വേദി മാത്രമല്ല, ഈ മണ്ണെണ്ണയും തീയും ഒക്കെ വളരെ വേഗം തീ പടർന്നു പിടിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കും. അപ്പോൾ അവിടെ അത്തരത്തിലൊരു വലിയ അപായം ഒഴിവായി പോയത് തലനാരിഴയ്ക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല യുവാവിന്റെ ജീവൻ വരെ അപകടത്തിലായേനെ. പക്ഷെ മുൻകൂട്ടി അനുവാദം വാങ്ങാതെയാണ് ഈ ഒരു പരിപാടി നടത്തിയത് എന്നൊരു വിശദീകരണം ആണ് ഇപ്പോൾ സംഘാടകർ നൽകുന്നത്. ഇനി നിയമ നടപടികൾ വന്നാൽ എന്ത് എന്നുള്ള ചോദ്യം, അത് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുമെന്നൊരു നിലപാടാണ് സംഘാടകർക്കുള്ളത്. ടോം,
അനുമതി, തമ്പോളം ഡാൻസ് ടീമിലെ അംഗമാണ് സജി. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി ഈ fire dance ആണോ? ഈ fire dance ഈ സജി അല്ലാതെ മറ്റാരെങ്കിലുമൊക്കെ ഇതുപോലെ ഈ ഫയർ ഡാൻസുകൾ നടത്താറുണ്ടോ? ഇതിനു മുൻപ് അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അത്രമാത്രം വിശദമായിട്ട് ഈ തമ്പോളം ടീമിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. തമ്പോളം ഡാൻസ് ടീം കഴിഞ്ഞ തവണ അവര് ഇത്തരത്തിൽ പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം ചോദിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണ കൊടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നാട്ടിലെ തന്നെ ഒരു ടീമായതുകൊണ്ട് അവസരം കൊടുക്കുകയായിരുന്നു എന്നാണ് സംഘാടകർ പറയുന്നത്. എന്താണെങ്കിലും ഇതിനു മുൻപ് അവർ എവിടെയെങ്കിലും പരിപാടി അവതരിപ്പിച്ച് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടോ അത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടില്ല. എന്താണെങ്കിലും നിലവിൽ ഇവർ ഈ സംഘാംഗങ്ങളെ നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഈ യുവാവിന്റെ ഒരു ആരോഗ്യനില മാത്രമാണ് നമുക്ക് അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ടോം.
യെസ്, വ്യക്തമാണ്. സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം നിലമ്പൂരിലാണ് ഫയർ ഡാൻസിനിടെ യുവാവിന് പരിക്കേറ്റത്. തമ്പോളം ഡാൻസ് ടീമിലെ അംഗമായ സജിക്കാണ് പൊള്ളലേറ്റത്. തീ മുഖത്തേക്കും ശരീരത്തേക്കും പടരുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചതിനാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്തായാലും നിലവിൽ ഒരു അപകടനില തരണം ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് സി വി അനുമോദ് നൽകുന്ന വിവരം. പക്ഷേ ഇതുപോലെ നിയമവിരുദ്ധമായി ഫയർ ഡാൻസുകൾ സംഘടിപ്പിക്കുന്നത്, നടത്തുന്നത് അത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് മലപ്പുറം നിലമ്പൂരിലെ സംഭവം.